ഹലോ, ഇന്ന് നമുക്ക് കർട്ടനും മുണ്ടും കൊണ്ട് ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാം. ബേബി ഫോട്ടോഷൂട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഞാൻ തുണി, തുണിയല്ല, അത് നമ്മുടെ കർട്ടനാണ്, റൂമിൻ്റെ കർട്ടൻ. പെട്ടെന്ന് ഒരു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്യുന്നവർക്ക്, കുഞ്ഞ് ബേബീസ് ഉള്ളവർക്ക് സ്യൂട്ടബിളായിട്ടുള്ള പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ഫോട്ടോഷൂട്ടാണ്. ഫസ്റ്റ് കർട്ടൻ ഇടുന്നു. പിന്നെ ആവശ്യമുള്ളത് മുണ്ടാണ്, വെള്ളമുണ്ടുണ്ടല്ലോ, വെള്ളമുണ്ട്. അത് നമ്മൾ ഞാനാദ്യം എനിക്കിങ്ങനെ നല്ലോണം കാണിക്കാനുള്ളൊരു ഇതിപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫസ്റ്റ് ഞാനത് നിവർത്തിയിടുന്നുണ്ട്, മുണ്ട് ഫുള്ളല്ല, കുറച്ച് ഭാഗം നിവർത്തിയിടുന്നുണ്ട്. നിവർത്തിയിട്ടിട്ട് അതിൻ്റെ ഒരറ്റം വരുന്ന ഭാഗത്ത് ഭാഗത്തു നിന്ന് അടുത്ത അറ്റത്തോട്ട് ക്രോസ് ചെയ്യുവാണ് ക്രോസ് ചെയ്യുവാണ്. അതൊരു മൂണിൻ്റെ ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് സൈഡും ഷേപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ത്രികോണം പോലെ വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അതിനെ ഇങ്ങനെ റൗണ്ടാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അകത്തേക്ക് മടക്കി റൗണ്ട് ഷേപ്പാക്കി കൊണ്ടുവരണം. ഇപ്പോൾ ഒരു സെമി സർക്കിൾ പോലെ ആയില്ലേ. ഇനി അതിനെ വീണ്ടും ഒന്ന് തിരിച്ചിട്ടിട്ട്, അതായത് ആ ഒരു സി ഷേപ്പ്, മൂണിൻ്റെ ആ ഒരു സി ഷേപ്പ് ആകാൻ വേണ്ടിയിട്ട് അകത്തോട്ട് മടക്കുകയാണ്. ആ പോർഷൻ ഇങ്ങനെ അകത്തേക്ക് വീണ്ടും ഇൻസൈഡ് ചെയ്ത് മടക്കി. ചുളിവുകളൊന്നും കാര്യമാക്കേണ്ട കാര്യം, ബേബിയുള്ള ബേബിയെ അതിനകത്തേക്ക് കിടത്തുമ്പോഴത്തേക്കും അതൊന്നും കാണത്തില്ല. ചുളിവൊക്കെ വന്നോട്ടെ, കുഴപ്പമില്ല, മുണ്ടാണ്. അപ്പം അത്യാവശ്യം നമ്മൾ മടക്കുമ്പോൾ ചുളിവും കാര്യങ്ങളൊക്കെ വരും. അപ്പം കുഞ്ഞിനെ കിടത്തുന്ന സമയത്ത് ആ ചുളിവുകളൊന്നും അറിയത്തില്ല. അത് മടക്കിയെടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു മൂൺ ഷേപ്പാവും. എന്നിട്ട് നമ്മൾ കറക്റ്റ് നമുക്ക് ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആ മൂണിനെ നമുക്കൊരു സെൻറ്ററിൽ, അതായത് ആ കർട്ടൻ്റെ സെൻറ്ററിലേക്ക് ഞാൻ ഇപ്പോൾ അറേഞ്ച് ചെയ്ത് വെക്കുവാണ്. ഇതാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ കർട്ടൻ ഞാൻ സെൻറ്ററിലാണ് ആ മൂൺ വെച്ചേക്കുന്നത്.
ഇനി നമുക്ക് അപ്പൂസിൻ്റെ ഫോട്ടോസ് കാണാവേ. രണ്ടാം മാസത്തെ ഫോട്ടോസാണ് അവൻ്റെ. സെക്കൻഡ് മന്തിലാണ് ഞാനിത് എടുത്തത്. ഇതിപ്പോൾ റീക്രിയേറ്റ് ചെയ്തതാണ്. അവനിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു. പിന്നെ ആ ക്ലൗഡ്സൊക്കെ മേഘങ്ങളും പിന്നെ ഇതിനകത്തുള്ള കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളൊക്കെ ആഡ് ചെയ്തേക്കുന്നത് നമ്മുടെ പിക്സാർട്ട് ആപ്പ് യൂസ് ചെയ്തിട്ടാണ് അതൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്യുന്നവർക്ക് ഈസി മെത്തേഡാണിത്. ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടമായ like, share, comment and subscribe.